സർക്കാരിന്റെ കാലാവധി തീരാൻ 3 വർഷം കൂടി ബാക്കി നിൽക്കെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച തെരേസ മേയുടെ അമിതാത്മവിശ്വാസത്തിനേറ്റ തിരിച്ചടിയാണ് ഫലം. 2015-ൽ 330 സീറ്റുണ്ടായിരുന്ന കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇത്തവണ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 326 എന്ന മാന്ത്രിക സംഖ്യയിലെത്താനായില്ല. 10-ലേറെ സിറ്റിംഗ് സീറ്റുകൾ അവർക്ക് നഷ്ടമായി. അതേസമയം പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ബഹുദൂരം പിന്നിലായിരുന്ന Labour party വൻ നേട്ടം കൊയ്തു.
Humbled by the size of the vote.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ 30-ലേറെ സീറ്റാണ് അവർക്ക് ലഭിച്ചത്. സ്കോട്ടിഷ് നാഷണൽ പാർട്ടിക്കാണ് വലിയ തിരിച്ചടി നേരിട്ടത്. 2015-ൽ 56 സീറ്റ് നേടിയ പാർട്ടി ഇത്തവണ 35 സീറ്റിലൊതുങ്ങി. European union അനുകൂല നിലപാടുള്ള ലിബറൽ Democratic പാർട്ടിയും ബ്രെക്സിറ്റിനായി നിലകൊണ്ട ഡെമോക്രാറ്റിക് യൂണിയനിസ്റ്റ് പാർട്ടിയും നേട്ടമുണ്ടാക്കി.
Can I thank all the people who supported me in the campaign?
നിലവിലെ സാഹചര്യത്തിൽ ഭരണം നിലനിർത്താൻ കൺസർവേറ്റീവ് പാർട്ടിക്ക് ചെറുകക്ഷികളുടെ സഹായം തേടേണ്ടി വരും. 2010-ൽ തൂക്കുസഭ വന്നപ്പോൾ ലിബറൽ ഡെമോക്രാറ്റുകളുടെ പിന്തുണയോടെയാണ് കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിലെത്തിയത്. പക്ഷേ ഏത് ചെറുകക്ഷിയുടെ പിന്തുണ തേടിയാലും Brexit നടപടികളിൽ കൺസർവേറ്റീവ് പാർട്ടിക്ക് നിലപാട് മയപ്പെടുത്തേണ്ടി വരും.
We are living following the referendum, we face a time of great national.
സമീപകാലത്ത് മാഞ്ചസ്റ്ററിലും ലണ്ടനിലും നടന്ന ഭീകരാക്രമണങ്ങളാണ് ഭരണകക്ഷിയുടെ പ്രതീക്ഷകൾ തകർത്തത്. ഭൂരിപക്ഷം നേടാനാവാത്ത സാഹചര്യത്തിൽ മേ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് ലേബർ പാർട്ടി നേതാവ് ജെറമി കോർബിൻ ആവശ്യപ്പെട്ടു.
Humbled by the size of the vote.
എന്നാൽ സുസ്ഥിര ഭരണത്തിനുള്ള ശ്രമം തുടരുമെന്ന് മേ വ്യക്തമാക്കി. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇത് മൂന്നാം തവണയാണ് ബ്രിട്ടനിൽ തൂക്കുസഭ വരുന്നത്. നേരത്തെ 1974-ലും 2010-ലുമാണ് സമാന സാഹചര്യമുണ്ടായത്. News desk, Mathrubhumi news.